നമസ്കാരം. അതിവിശേഷതയുള്ള വിനായക ചതുർത്ഥി കഴിഞ്ഞിരിക്കുകയാണ്. വിനായക ചതുർത്ഥിക്ക് ശേഷം ചില നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. ധനപരമായ നേട്ടങ്ങളും ലോട്ടറി ഭാഗ്യവും അപ്രതീക്ഷിതമായ സ്രോതസ്സുകളിൽ നിന്നും ധനലാഭവും വന്നു ചേരുന്ന ചില രാശിക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് പൊതുഫലമാണ്. ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാവുന്നതാണ്. അതിനാൽ കൃത്യമായി മനസ്സിലാക്കാൻ ജാതകം ഏതെങ്കിലും ജ്യോത്സ്യരെ കൊണ്ട് പരിശോധിക്കുക. ആദ്യത്തെ രാശി ചിങ്ങം രാശിയാണ്. അതായത് മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്. നിങ്ങൾ ചിങ്ങം രാശിയിൽ ജനിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായ ഫലങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. വിനായക ചതുർത്ഥിക്ക് ശേഷം അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഭഗവാന്റെ അനുഗ്രഹം ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടുന്ന ദിവസങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ പല കാര്യങ്ങളിലും വിജയിക്കുവാനും ധനപരമായ ഉയർച്ചയും സന്തോഷകരമായ നിമിഷങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണിത്. അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. മുടങ്ങിക്കിടക്കുന്നതായ പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്നു ഭവിക്കും. സാമ്പത്തികമായി അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനൊപ്പം ലോട്ടറി ഭാഗ്യം പോലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം മാറി മറിയാനുള്ള സാധ്യത കൂടുതലാണ്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാവുക തന്നെ ചെയ്യും. ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. അടുത്തത് കർക്കടകം രാശിയാണ്. പുണർതത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കടക രാശിയിൽ വരുന്നത്. ഈ രാശിക്കാർക്ക് അനുകൂലമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ് ഇതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. സൗഭാഗ്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയം തന്നെയാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള നേട്ടങ്ങൾക്ക് സഹായകരമായ സമയം കൂടിയാണെന്ന കാര്യം ഓർക്കേണ്ടതാണ്. മാനസികാരോഗ്യം മികച്ചതായി തീരും. സാമ്പത്തികപരമായി പലവിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ സന്തോഷവും സമാധാനവും നിലനിൽക്കുക, അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. നേട്ടങ്ങൾ കൈകളിലേക്ക് വരുന്ന സമയം കൂടിയാണ്. ജീവിതം തന്നെ മാറി മറിയുന്നതായ അവസരങ്ങൾ കടന്നു വരാം. പ്രതീക്ഷിക്കാതെ തന്നെ സാമ്പത്തികമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ലോട്ടറിയുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ഈ സമയം ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സാധ്യത കൂടുതലുള്ള സമയം തന്നെയാണെന്ന് പറയാം. വ്യക്തികളുമായി ബന്ധപ്പെട്ട് സഹായം ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരുന്ന സമയം കൂടിയാണ്. നിങ്ങൾ ഗണപതി ഭഗവാനെ ആരാധിക്കുന്നതിലൂടെയും ക്ഷേത്ര ദർശനം നടത്തുന്നതിലൂടെയും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അടുത്തത് വൃശ്ചികം രാശിയാണ്. വിശാഖത്തിന്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്നത്.
ഈ നക്ഷത്രക്കാർക്കും അനുകൂലമായ കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കുറച്ചു നാളുകളായി പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ രാശിക്കാർ. ആ പ്രയാസങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഒരു പരിധിവരെ സാധിക്കുന്നതാണ്. ജീവിതത്തിലേക്ക് സന്തോഷവും സമാധാനവും കൈവരിക്കാൻ അല്ലെങ്കിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ബന്ധങ്ങൾ ശക്തമാകുന്നതാണ്. ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കടബാധ്യതകൾ വീട്ടുവാനുള്ള അവസരങ്ങൾ, സാമ്പത്തികമായ ഉയർച്ച എന്നിവ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലുള്ള സമയം കൂടിയാണിത്. കഷ്ടകാലത്തിന് ഒരു പരിധിവരെ അറുതി വരുന്ന സമയമാണെന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. സന്തോഷത്തോടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ധനം കൈകളിലേക്ക് ലഭിക്കുന്നതായ അവസരങ്ങൾ പല രീതിയിൽ വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ലോട്ടറിയുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഭാഗ്യക്കുറിയുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയാം. ഇത്തരത്തിൽ പല വഴികളിലൂടെയും ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണെന്ന് പറയാം. പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ചില സന്തോഷകരമായ ശുഭവാർത്തകൾ തേടിയെത്താനുള്ള സാധ്യതകളും നിങ്ങൾക്ക് ഈ സമയം വന്നു ചേരുന്നതാണ്. ഈ സമയം ഭഗവാന്റെ അനുഗ്രഹം ഇവർക്കൊപ്പം ഉണ്ടാകുന്നതിനാൽ തന്നെ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. വിഘ്നങ്ങളുണ്ടെങ്കിൽ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വിഘ്നേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നതാണ്. ഭഗവാനെ നിത്യം ആരാധിക്കുകയും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യുക. നാളികേരം ഉടയ്ക്കുക, കറുകമാല ചാർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ വന്നു ചേരേണ്ട ഈ സൗഭാഗ്യങ്ങൾ തടസ്സം കൂടാതെ വന്നു ചേരാൻ ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.